Hello guys, welcome back to my channel joicestudio. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
മാങ്ങാപ്പൂരമായി ശരീരഭാരം കുറയ്ക്കാൻ ഇനി വേറെന്തു വേണം? ഇനി അങ്ങോട്ട് നാട്ടിൽ മാങ്ങായുടെ പൂരമാണ്. പലതരം മാങ്ങകളുണ്ട്. ഓരോന്നിനും തനതായ രുചിയും ആകൃതിയും വലുപ്പവും നിറവും ഉണ്ട്. പച്ചമാങ്ങയായാലും മാമ്പഴത്തിനായാലും വെറുതെ കഴിക്കാനും ജ്യൂസാക്കിയും അച്ചാറാക്കിയും പുളിശ്ശേരിയും മധുരപലഹാരങ്ങളാക്കിയും എല്ലാം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അതിനാൽ തന്നെ സ്വർഗീയ ഫലമെന്നറിയപ്പെടുന്ന മാങ്ങയാണ് കേരളത്തിൽ പഴങ്ങളിലെ രാജാവെന്ന് തന്നെ പറയാം. മാങ്ങയുടെ ഓരോ പ്രായത്തിലും വ്യത്യസ്ത രുചിയായതിനാൽ മാത്രമല്ല, ആരോഗ്യഗുണത്തിലും സ്വാദിലെ പോലെ തന്നെ മുൻപിലാണ് നമ്മുടെ പാടത്തും പറമ്പിലും സുലഭമായി ലഭിക്കുന്ന ഈ ഫലം. അതായത് ശരീരഭാരം കുറയ്ക്കാൻ നെട്ടോട്ടമോടുന്നവർക്ക് പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പരിഹാരം നിസ്സാരം. പച്ചമാങ്ങയ്ക്ക് വണ്ണം കുറയ്ക്കാനുള്ള അത്ഭുത ശക്തി ഉണ്ടെന്നത് ഒരു പക്ഷേ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ആയിരിക്കും അറിയാവുന്നത്. എങ്ങനെയാണ് പച്ചമാങ്ങ ശരീരത്തിലെ കൊഴുപ്പിനെയും മറ്റും നീക്കം ചെയ്യുന്നതെന്ന് ശരീരഭാരം നിയന്ത്രിക്കുന്നതെന്നും മനസ്സിലാക്കാം. ശരീരഭാരം കുറയ്ക്കാൻ പച്ചമാങ്ങ. പച്ചമാങ്ങ മെറ്റബോളിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് കലോറി കത്തിച്ചു കളയാൻ വളരെയധികം സഹായിക്കുന്നു. ഇതുകൂടാതെ നിർജ്ജലീകരണത്തെ തടയാനും പച്ചമാങ്ങ വളരെ ഗുണപ്രദമാണ്. പച്ചമാങ്ങയിലെ നാരുകൾ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. കൂടാതെ കൂടുതൽ സമയത്തേക്ക് വയർ നിറഞ്ഞിരിക്കുന്നതായും തോന്നിപ്പിക്കുന്നു. നാരുകൾ രക്തസമ്മർദ്ദം കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി നൽകുന്നതിനും പ്രവർത്തിക്കുന്നു. അതിനാൽ ശാരീരിക ആരോഗ്യത്തിന് പച്ചമാങ്ങ പ്രയോജനപ്പെടും. വ്യായാമശേഷം ഉന്മേഷം നൽകുന്നതിന് ഒരു ഗ്ലാസ് pachamanga juice കുടിച്ചാൽ മതി. വ്യായാമശേഷം ഇത് പിന്തുടരുകയാണെങ്കിൽ ശരീരത്തിന് ഊർജം നൽകുന്ന പച്ചമാങ്ങയിലെ അത്ഭുത സിദ്ധിയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതിനു പുറമെ പല്ലുകളുടെ ആരോഗ്യത്തിനും പച്ചമാങ്ങ കഴിക്കാം. ചർമ്മസംബന്ധമായ പ്രശ്നങ്ങൾക്കും അർബുദ സാധ്യത കുറയ്ക്കുന്നതിനും മാങ്ങ ഉത്തമമാണെന്ന് പഠനങ്ങൾ വിശദീകരിക്കുന്നു. അസിഡിറ്റി, ദഹനപ്രശ്നങ്ങൾ എന്നിവ അകറ്റാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും പച്ചമാങ്ങ പതിവായി കഴിക്കാം. ഹൃദയം, കരൾ സംബന്ധമായ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിലും പച്ചമാങ്ങ സഹായിക്കും. മാത്രമല്ല, ലിവർ, കിഡ്നി, ഹൃദയം എന്നിവയുടെ ആരോഗ്യത്തിനും പച്ചമാങ്ങ കഴിക്കാം. പച്ചമാങ്ങയിൽ അടങ്ങിയിട്ടുള്ള ഡിടോക്സിഫിക്കേഷൻ ശരീരത്തിലെ വിഷാംശത്തെ നീക്കം ചെയ്യുന്നു. ശരീരത്തിനുള്ളിൽ അടിയുന്ന മാലിന്യങ്ങൾ അല്ലെങ്കിൽ അനാവശ്യ വസ്തുക്കളെ പുറന്തള്ളുന്നതിനും പച്ചമാങ്ങ പച്ചയ്ക്ക് തിന്നാൽ ഗുണം ചെയ്യും. ഹൃദയാരോഗ്യത്തിന് ഭീഷണിയാകുന്ന കൊളസ്ട്രോൾ അളവ് കുറയ്ക്കുന്നതിലും പച്ചമാങ്ങ നല്ലതാണ്.
പച്ചമാങ്ങയാകട്ടെ പ്രമേഹത്തെ കുറയ്ക്കുന്നതിനും സഹായിക്കും. ദഹനപ്രശ്നത്തിന് സഹായിക്കുന്നു. അസിഡിറ്റി, മലബന്ധം, രാവിലെയുള്ള അസുഖം, ദഹനക്കേട് തുടങ്ങിയ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള പ്രകൃതിദത്ത പരിഹാരമാണ് പച്ചമാങ്ങ. ഇത് ദഹന എൻസൈമുകൾ സ്രവിക്കാൻ ദഹനനാളത്തെ ഉത്തേജിപ്പി ഉത്തേജിപ്പിക്കുകയും ദഹനച്ചൂട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പച്ചമാങ്ങ ഒരു കഷ്ണം ചവച്ചരച്ച് കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ശല്യപ്പെടുത്തുന്ന അസിഡിറ്റി പ്രശ്നം കുറയ്ക്കാനാകും. മോണയിലെ രക്തസ്രാവവും ദന്തപ്രശ്നങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയ മാമ്പഴം. ഇത് നിങ്ങൾക്ക് സ്കർവി, അനീമിയ അല്ലെങ്കിൽ മോണയിൽ രക്തസ്രാവം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുകയും നിങ്ങളുടെ ആരോഗ്യവും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന രണ്ട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ പച്ചമാങ്ങയിലുണ്ട്. പച്ചമാങ്ങയിലെ വിറ്റാമിൻ സി വിളർച്ച, രക്തം കട്ടപിടിക്കൽ, ഹീമോഫിലിയ തുടങ്ങിയ രക്തവൈകല്യങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇത് രക്തക്കുഴലുകളുടെ ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും പുതിയ രക്തകോശങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മാമ്പഴത്തിൽ വിവിധ പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ചർമ്മത്തിനും മുടിക്കും ബലം നൽകുന്ന കൊളോജൻ ഉണ്ടാക്കാൻ വിറ്റാമിൻ സി അത്യാവശ്യമാണ്. ഇത് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളുടെ തലയോട്ടിയിൽ ഈർപ്പമുള്ള സെബം ഉൽപ്പാദിപ്പിക്കുകയും നിങ്ങളുടെ മുടിയുടെ ആരോഗ്യം നിലനിർത്തുകയും ചെയ്യുന്നു. ഇനി നമുക്ക് pachamanga juice എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പച്ചമാങ്ങ ജ്യൂസിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിവരിക്കാം. പച്ചമാങ്ങ ഒരെണ്ണം, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പുതിനയില ഒരു തണ്ട്, കറിവേപ്പില ഒരു തണ്ട്, പഞ്ചസാര മൂന്ന് സ്പൂൺ, തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഐസ് കഷ്ണമോ ഉണ്ടെങ്കിൽ അത് ആവശ്യത്തിന്, രണ്ട് നുള്ള ഉപ്പും കൂടെ, ഉപ്പുമാണ് ആവശ്യം. പച്ചമാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് തോടോട് തൊണ്ടോട്, അതായത് തൊലി കളയാതെ കഷ്ണമായിട്ട് കഷ്ണിച്ചെടുക്കുക.
പച്ചമാങ്ങ ചെറിയ പീസുകളായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചു. പഞ്ചസാരയാണ് മൂന്ന് സ്പൂണുണ്ടത്. പുതിനയില, ഇഞ്ചി, പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് സെവനപ്പല്ല, സെവനപ്പിൻ്റെ കുപ്പിയിൽ വെള്ളമെടുത്ത് തണുപ്പിക്കാൻ വെച്ച തണുത്ത വെള്ളമാണ്. ഞാൻ മാങ്ങ ജാറിലേക്ക് എടുത്ത് ഇടുകയാണ്. പച്ചമാങ്ങ മിക്സിയിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിനകത്തേക്ക് പുതിനയിലയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു. ഈ ജാറിലേക്ക് ഒരല്പം വെള്ളം, തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, കാരണം അതൊന്ന് അരയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം കൂടെ മിക്സിയിലോട്ടിട്ട് മിക്സി ഓണാക്കി അതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അതിൻ്റെ അടപ്പ് തുറന്ന് നോക്കി നന്നായിട്ട് അത് അരഞ്ഞു കഴിഞ്ഞു. അതിനെ അരഞ്ഞു. ഇനി അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ആ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മാങ്ങയുടെ പുളി അനുസരിച്ച് നിങ്ങൾക്ക് വേണം, ആവശ്യമുണ്ടെങ്കിൽ അല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് നുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു മുന്നൂറ് മില്ലി വെള്ളം കൂടെ, ഞാൻ ഇത് അര ലിറ്ററിൻ്റെയാണ്, മുന്നൂറ് മില്ലി വെള്ളം കൂടെ ഒന്ന് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സി ഒന്ന് അരച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് അരച്ച് എല്ലാം കൂടെ ഒന്ന് യോ ജോയിൻ്റ് ആകേണ്ടതിന് വേണ്ടിയിട്ട് അങ്ങനെ അരച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ച വെള്ളമാണ്, അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ മാങ്ങാ ജ്യൂസ് റെഡിയായി. അത് അരിച്ച് എടുത്ത് കുടിക്കാൻ പരുവത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മാങ്ങാ ജ്യൂസ് ഇപ്പോൾ റെഡിയായി.
ഇതാണ് മാങ്ങ ജ്യൂസ്. ഞാനിതൊന്ന് കുടിക്കാൻ വേണ്ടി പോവുകയാണ് രാവിലെ തന്നെ.
അടിപൊളി. കറക്റ്റിന് എരിയുണ്ട്, ഉപ്പുണ്ട്, മധുരമുണ്ട്, രുചിയുണ്ട്, പുതിനയുടെ ഫ്ലേവറുണ്ട്, കരിവേപ്പിലയുടെ ആ ഫ്ലേവർ എടുത്തു കാണിക്കുന്നുണ്ട്. നല്ല ഉഗ്രനായിട്ടുണ്ട്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ആരോഗ്യത്തിന് നല്ലതാണ്. Vitamin B, vitamin A, vitamin C ഇതെല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആരോഗ്യം വരും, ക്ഷീണം മാറും, ഉന്മേഷമുണ്ടാകും, ശരീരത്തിന് കുളിർമയുണ്ടാകും. ചൂട് സമയത്ത് ഇതുപയോഗിക്കുവാൻ ഏറ്റവും നല്ലതാണ്. ശരീരത്തിന് നല്ല കുളിർമയുണ്ടാകും.
ഗായ്സ്, അന്നിപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ബൈ.